പൊലിക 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 ദൈവമേ, പൊലിക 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 ദൈവമേ, പൊലിക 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 ദൈവമേ, പൊലിക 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 ദൈവമേ. ഊര് പൊലിക ഉലകം പൊലിക, നാടു പൊലിക നഗരം പൊലിക, വയനാടോ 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 പുഞ്ച, വയനാടോ പുഞ്ചയിലെ വഴിപേരും നേരം നിങ്ങടെ കുപ്പേല് വച്ചോരു തൃത്ത, പൂവല്ലോ നിങ്ങടെ ദേവന് മാല, നിങ്ങടെ കുപ്പേല് വച്ചോരു വാഴ, പഴമല്ലോ നിങ്ങടെ ദേവന് പൂജ. ആ ഏ ആ ഏ.
ദിവ്യ, നമസ്കാരം.
നമസ്കാരം.
ഇത് ഫാമിലി ആണല്ലോ ഇത്?
ആ, ഫാമിലി.
ഓക്കെ, എന്നൊന്ന് പേര് പറയൂ, എന്താണ്?
എൻ്റെ പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത്. ആ, മോളെ പേര്?
അധിഷ്ഠ ശ്രീജ്യോതി.
എന്നാ പറഞ്ഞ?
അധിഷ്ഠ ശ്രീജ്യോതി.
ഓ, വലിയ പേരാണല്ലോ അല്ലേ? എത്രയാം ക്ലാസ്, എത്രയിലാണ് പഠിക്കുന്നത്?
UKG.
UKG, okay. അപ്പോ രണ്ടുപേരും നാടൻപാട്ട് മേഖല തന്നെയാണല്ലോ അല്ലേ? ഓക്കെ. ഏത് ടീമിലാണ് പോണത്?
ഞങ്ങൾ രണ്ടുപേരും ടീമിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ കളം നാടൻപാട്ട് കൂട്ടത്തിലെ ഉഷ, തൃശ്ശൂര്.
തൃശ്ശൂരുള്ള അല്ലേ?
പിന്നെ അത് കൂടെ തൃശ്ശൂര് ഉഷ ചേച്ചിയുടെ കൂട്ടത്തിലാണ്. പിന്നെ അതുകൂടാതെ തിരുവരങ്കൻ, അഗ്നി മ്യൂസിക് ബാൻഡ്, പിന്നെ വായ്മൊഴി, അങ്ങനെ പല പല ടീമുകൾ വേണം. പക്ഷെ ഞങ്ങള് കുറെ നാളായിട്ട് ഉഷ ചേച്ചിയുടെ കൂട്ടത്തിലാണ്.
ഉഷേച്ചിയുടെ കൂടെ. എങ്ങനെ ടീമിനെ പറ്റി ഒന്ന് പറയാമോ? എങ്ങനെയുണ്ട് ഇപ്പോ കളം നാടൻപാട്ടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ?
അതിൽ മെയിനാണ് ഞങ്ങൾ തന്നെ. ഞങ്ങൾ വേഷക്കാരാണ്.
ആ, നിങ്ങൾ വേഷക്കാരാണ്.
ഞങ്ങള് രണ്ടും വേഷം ചെയ്യുന്നതാണ്. പിന്നെ
പാടുണ്ടല്ലോ, നന്നായി പാടിയല്ലോ പാട്ട്.
പാട്ടും.
എന്ത് പറ്റി ഈ പാട്ട് മേഖലയിൽ നിന്ന് ഒന്ന് ഇതിലേക്ക് തിരിയാനുള്ള കാരണം?
എല്ലാരും പാട്ടിൽ തന്നെയാണ് കൂടുതലും, സ്ത്രീകള് പാട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു വെറൈറ്റി ഒരു
സാധാരണ ഈ ഫീമെയിൽ ആർട്ടിസ്റ്റ്
ഫീമെയിൽസ്
ഫീമെയിൽസ് വേഷങ്ങൾ കുറവാണ്.
കുറവാണ്, അതെ അതെ.
അപ്പൊ അത് ഇഷ്ടപ്പെടാനുള്ള കാരണം പിന്നെ അത് വലിയ റിസ്ക് ഇല്ല, ഡാൻസ് ചെയ്യും ചെയ്യുക.
അല്ല, അതല്ല, കൂടുതൽ തന്നെ ഞാൻ ഈ റോഡ് ഷോ ചെയ്യുന്ന ഒരു വ്യക്തി കൂടെയാണ്.
ഓ, അത് ശരി.
റോഡ് ഷോയിൽ എന്റെ ചെറു 4 വയസ്സിൽ തൊട്ട് ഞാൻ റോഡ് ഷോ ചെയ്യുന്നത്.
റോഡ് ഷോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
നമ്മുടെ ഈ അമ്പലങ്ങളിലേക്ക് ഇങ്ങനെ ദൈവങ്ങളുടെ രൂപം കെട്ടി അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ഏത് സമയത്ത് പോണതിൽ പോകുന്നുണ്ട്?
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ടീമുണ്ട്.
അതെ.
ശ്രീമുരുക ആർട്സ് എന്ന് പറഞ്ഞ ആലപ്പുഴയില്. എന്റെ വീട് ആലപ്പുഴയാണ്, ആളുടെ വീടാണ് തൃശ്ശൂർ.
ഓ, അത് ശരി.
അപ്പൊ അങ്ങനെ ശ്രീമുരുക ആർട്സ് എന്ന് പറഞ്ഞ ടീമുണ്ട്. എന്റെ അച്ഛൻ ചെയ്യുന്ന ടീമാണ്. അതിൽ ഞാൻ മുരുകന്റെ വേഷം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ആ വേഷത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. റോഡ് ഷോ ആണ് മെയിൻ. പിന്നെ അതേ കൂടാണ്ട് ഡാൻസ് ഫീൽഡ് അതുണ്ട്.
ഡാൻസ് എന്ന് പറഞ്ഞാൽ ക്ലാസിക് ഡാൻസ്?
ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുമായിരുന്നു. ഇപ്പൊ ക്ലാസിക്കൽ ഡാൻസ് മാറി. പിന്നെ അത് കഴിഞ്ഞ് സിനിമാറ്റിക് ഡാൻസ് ആയി. ഇപ്പം ഞങ്ങൾ നാടൻ പാട്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, നാടൻ പാട്ട് തന്നെ ഇപ്പം ചെയ്യുന്നത്.
ഈ ആളും ഹസ്ബൻഡും വേഷങ്ങളൊക്കെ ചെയ്യുന്നതാണല്ലോ അല്ലേ?
ആള് വേഷം ചെയ്യുന്നത്.
പാട്ട് പാടൂ?
ആള് ചെറുതായിട്ട് പാടും.
അതെ.
മോളും അത്യാവശ്യം ഇപ്പൊ പാടുന്നുണ്ട്. പാട്ട് നമ്മള് ട്രെയിൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നു.
ആ, അതന്നെ നല്ല കാരണം എല്ലാവരും കലാപരമായിട്ടാണ് കുട്ടികളത് കണ്ട് പഠിച്ച് കണ്ടു വളരുകയാണല്ലോ, കേട്ട് വളരുകയാണല്ലോ.
അതെ അതെ.
നല്ല ഒരു കാര്യം. ഈ അപ്പം പ്രോഗ്രാമൊക്കെ ഉണ്ട്, പ്രോഗ്രാം തുടങ്ങി സീസൺ ആയി തുടങ്ങിയല്ലോ അല്ലേ?
സീസൺ ആയി തുടങ്ങി.
ഓക്കെ. വേറെ വീട്ടിലാരൊക്കെ ഉണ്ട്? നിങ്ങൾ ഇപ്പോൾ ഫാമിലി തന്നെ ഉള്ളൂ?
അല്ല, ഇദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയുണ്ട്.
അച്ഛനമ്മയുണ്ട്. ഓക്കെ. എല്ലാവരും വീട്ടിൽ കലാപരമൊക്കെ ആയിട്ട് എല്ലാവരും സപ്പോർട്ടിങ്ങും ഇതൊക്കെയാണല്ലോ അല്ലേ?
ആ, സപ്പോർട്ട്.
കലാപരമായിട്ട് അങ്ങനെ ആരുമില്ല.
അതെ അതെ. ആ, ഓക്കെ. അപ്പോ നമുക്കൊരു പാട്ടും കൂടി ആവുമല്ലേ?
തില്ലേലേലേലേലോ പുള്ളെറങ്ങുമാ, തിലലേലേലേലേലോ പുള്ളെറങ്ങുമാ, തില്ലേലേലേലേലോ പുള്ളെറങ്ങുമാ, തിലലേലേലേലേലോ പുള്ളെറങ്ങുമാ, തില്ലേലേലേലേ പുള്ളെറങ്ങുമാ, തിലലേലേലേലേലോ പുള്ളെറങ്ങുമാ, തില്ലേലേലേലേലോ പുള്ളെറങ്ങുമാ, തിലലേലേലേലേലോ പുള്ളെറങ്ങുമാ, பார்த்தாலும் பார்த்தனடி புள்ளெறங்குமா, பாத்துக்கிட்டே நிப்பேனடி புள்ளெறங்குமா, பார்த்தாலும் பார்த்தனடி புள்ளெறங்குமா, பாத்துக்கிட்டே நிப்பேனடி புள்ளெறங்குமா, ஹே பார்த்தாலும் பார்த்தனடி புள்ளெறங்குமா, பாத்துக்கிட்டே நிப்பேனடி புள்ளெறங்குமா, ஹே பார்த்தாலும் பார்த்தனடி புள்ளெறங்குமா, பாத்துக்கிட்டே நிப்பேனடி புள்ளெறங்குமா, தில்லேலேலேலேலோ புள்ளெறங்குமா, தில்லேலேலேலேலோ புள்ளெறங்குமா, ஹே தில்லேலேலேலேலோ புள்ளெறங்குமா, தில்லேலேலேலேலோ புள்ளெறங்குமா, ஊருக்கு வபரமா புள்ளெறங்குமா, வெள்ளக்காரன் பள்ளிக்கூடம் புள்ளெறங்குமா, ஊருக்கு வபரமா புள்ளெறங்குமா, வெள்ளக்காரன் பள்ளிக்கூடம் புள்ளெறங்குமா, ஊருக்கு வபரமா புள்ளெறங்குமா, வெள்ளக்காரன் பள்ளிக்கூடம் புள்ளெறங்குமா, தில்லேலேலேலேலோ புள்ளெறங்குமா, தில்லேலேலேலேலோ പുള്ളെറങ്ങുമാ, തില്ലേലേലേലേലോ പുള്ളെറങ്ങുമാ, തില്ലേലേലേലേലോ പുള്ളെറങ്ങുമാ.
മാസ്റ്റർ പീസ് പാട്ടാവുന്നു അല്ലേ?
അതെ.
തോന്നി ഫാസ്റ്റ് പാട്ട്. ഇപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും സ്റ്റേജ് തകർക്കണ ഒരു പാട്ടാവും അല്ലേ?
അതെ അതെ.
കോറസ് ഒക്കെ ഉണ്ടല്ലോ ഇതിനല്ലേ?
ആ. ഞാൻ എന്റെ വിഷ്വൽ ചെയ്ത് കഴിഞ്ഞ ശേഷം വന്നിട്ട് ഞാൻ ഈ പാട്ട് പാടുന്നത്.
ആ, അത് ശരി. പാട്ടും പാടാറുണ്ടല്ലേ സ്റ്റേജിൽ? വിഷ്വൽ കഴിഞ്ഞതിന് ശേഷം പാടും.
വിഷ്വൽ കഴിഞ്ഞ ശേഷം.
ഈ ഒരു പാട്ട് എന്തായാലും പാടുണ്ടാവും അല്ലേ?
ആ.
നന്നായിട്ട് നല്ല രസമായിട്ട് പാടി. നല്ല ഈ ഇതിനെ കൂടെ തന്നെ പാട്ടും പാടട്ടോ. ഇത് ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ശബ്ദമൊക്കെ ഇപ്പോഴല്ലേ നമുക്ക് തെളിയിക്കാനൊക്കെ പറ്റുള്ളൂ.
അതെ.
ഇതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാര്യമില്ലല്ലോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഒപ്പം കൊണ്ടുപോകണം. അപ്പോൾ എന്തായാലും ഓൾ the best കേട്ടോ.
Thank you.
വളരെയധികം സന്തോഷമുണ്ട് നമ്മൾ രണ്ട് ഫാമിലിയും തന്നെ കിട്ടിയത്, ഒരു കലാകുടുംബം തന്നെ കിട്ടിയത്. Okay.
Thank you, thank you.